വയനാട് വാകേരിയിലെ കടുവ ദൗത്യം ഒരാഴ്ച പിന്നിട്ടു. പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് സ്ഥിരീകരിച്ചെങ്കിലും ഇതുവരെയും കടുവയെ പിടികൂടാനായിട്ടില്ല. കെ ആർ അനൂപുണ്ട് വിശദാംശങ്ങളുമായി. അനൂപ്, good morning. ഏത് രീതിയിലാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്? കഴിഞ്ഞ ദിവസം കുങ്കിയാനയെ വരെ കൊണ്ടുവന്ന് കടുവയ്ക്കായുള്ള തിരച്ചിൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും തിരച്ചിൽ നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കടുവയെ പിടികൂടാനുള്ള ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്?
കടുവ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. സാഹചര്യം ഒത്തുവന്നാൽ വെടിവെക്കാൻ വെടിവെക്കുമെന്നാണ്, അല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ വെടിവെച്ചോ കടുവയെ പിടികൂടുമെന്നാണ് കഴിഞ്ഞ ദിവസം ഉത്തരമേഖലാ C C F K S Deepa പറഞ്ഞത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നടന്നത്. ഈ പ്രദേശത്ത് ലൈറ്റുകളെല്ലാം സ്ഥാപിച്ചിരുന്നു. കൂടുതൽ ക്യാമറകളും സ്ഥലത്ത് സ്ഥാപിച്ചു. മൂന്ന് കൂടുകളാണ് നിലവിലുള്ളത്. എന്നാൽ ക്യാമറകളിൽ ദൃശ്യം പതിയുന്നുണ്ട്. ലൈവ് ക്യാമറ വനംവകുപ്പ് കൂടിനരികിലും മറ്റും സ്ഥാപിച്ച ലൈവ് ക്യാമറകളിൽ ഉൾപ്പെടെ ഈ കടുവയുടെ ദൃശ്യങ്ങൾ പതിയുന്നുണ്ട്. എന്നാൽ കടുവ നിരന്തരം സ്ഥലം മാറി സഞ്ചരിക്കുന്നത് കൊണ്ട് കടുവയെ ഈ പ്രദേശത്തെ ഒരു ദുർഘട സാഹചര്യങ്ങൾ കൊണ്ടും മറ്റും കടുവയെ പിന്തുടർന്ന് മയക്കുവെടി വെക്കാനോ വെടിവെക്കാനോ ഒരു സാഹചര്യം വനംവകുപ്പിന് ഒത്തുവരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ഇത് ഒരു വിധത്തിൽ പരിഹരിക്കാൻ വനംവകുപ്പിന് സാധിക്കുന്നുണ്ട്. മുൻ വെറ്ററിനറി സർജനും ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ അരുൺ സക്കറിയ ഈ സ്ഥലത്തുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം ഈ പ്രയത്നത്തിന്, ദൗത്യത്തിന് ഒരു പ്രയോജനകരമാവുമെന്നാണ് വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ സജീവമായി തിരച്ചിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ്. ഏത് വിധേനയും കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് വാകേരിയിൽ. ഇതിനിടെ കഴിഞ്ഞ ദിവസവും കടുവയുടെ സാന്നിധ്യം ഈ പ്രദേശത്തിന് തൊട്ട് സമീപത്തൊക്കെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞാറ്റാടി സാബു എന്നയാളുടെ വീടിന് മുന്നിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. ഇതിന് സമീപത്തെ വയലിലും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. എന്നാൽ അത് ഈ അക്രമകാരിയായിട്ടുള്ള കടുവയാണോ എന്ന കാര്യത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇന്ന് ക്യാമറകൾ, കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച ക്യാമറകളിൽ നിന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ആയിരിക്കും അതിന്റെ കടുവയുടെ സഞ്ചാരപഥവും മറ്റും നിരീക്ഷിച്ച് ഒരു ഇത്തരത്തിലുള്ളൊരു ദൗത്യം പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. ഏറ്റവും ദുർഘടമായിട്ടുള്ള കാര്യം ഈ രണ്ട് ഈ സ്ഥലത്തോട് ചുറ്റപ്പെട്ട വനമേഖലയാണ്. കടുവയ്ക്ക് പെട്ടെന്ന് തന്നെ കാടിനുള്ളിലേക്കും മറ്റും സഞ്ചരിക്കാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും ഈ പ്രവർത്തനങ്ങൾ, ഈ ദൗത്യത്തിന്റെ ഘട്ടം അവസാനമായി എന്നുള്ളതാണ് വനംവകുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കടുവയെ കൃത്യമായി തന്നെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ കടുവയുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാനുമെല്ലാം നേരത്തെ സാധിച്ചിട്ടുണ്ട്. ഏത് ഏതെല്ലാം വിധത്തിലാണ് കടുവ സഞ്ചരിക്കുന്നത് എന്നതെല്ലാം വനംവകുപ്പിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് വനംവകുപ്പ്. അതായത് കുങ്കിയാനകളെ ഉൾപ്പെടെ ഈ സ്ഥലത്തേക്ക് എത്തിച്ച് ആ സ്ഥലത്തിന്റെ ഘടനയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവിടേക്ക് എത്താനുള്ള വഴികളെല്ലാം ഒരുക്കുകയും എല്ലാം ഇന്നലെ തന്നെ വനംവകുപ്പ് അധികൃതർ പൂർത്തിയാക്കിയിരുന്നു. ഏതായാലും ഇന്നോ നാളെയോ ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കാനാവുമെന്ന ഒരു വിശ്വാസത്തിലാണ് വനംവകുപ്പിന്റെ എൺപത് അംഗ ആർ ആർ ടി, വെറ്റിനറി, അതോടൊപ്പം തന്നെ ഷൂട്ടിംഗ് സംഘം ഉൾപ്പെടെയുള്ളവർ.
ശരി അനൂപ്, വയനാട്ടിലെ വാകേരിയിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള കഠിന പ്രയത്നത്തിൽ തന്നെയാണ് ദൗത്യ സംഘമുള്ളത്. കടുവ ഇപ്പോഴും ഈ ദൗത്യ സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലാണുള്ളത്. എപ്പോൾ വേണമെങ്കിലും മയക്കുവെടി വെക്കാനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായ സമഗ്രമായ വിശദാംശങ്ങളാണ് കെ ആർ അനൂപ് വയനാട്ടിൽ നിന്ന് നൽകിയത്.